നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. ഓടയിൽ വീണ സ്വർണ്ണമോതിരം കണ്ടെടുത്ത് muvattupuzha അഗ്നിരക്ഷാ സേന. 5 ഗ്രാം തൂക്കം വരുന്ന മോതിരമാണ് സേന കണ്ടെത്തിയത്. മോതിരം നഷ്ടമായത് കച്ചേരിത്താഴത്ത് നഗരവികസനത്തിന്റെ ഭാഗമായി നിർമ്മിച്ച പുതിയ ഓടയിൽ. സ്ലാബുകൾ നീക്കം ചെയ്താണ് സ്വർണ്ണമോതിരം കണ്ടെത്തിയത്. muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് സ്കൂൾ കുട്ടികൾക്കുള്ള ദ്വിദിന സയൻസ് ക്യാമ്പിന് തുടക്കമായി. ക്യാമ്പ് സംഘടിപ്പിക്കുന്നത് ന്യൂമാൻ കോളേജ് ഐക്കാഡ് സെന്ററിന്റെ സഹകരണത്തോടെ വാഴക്കുളം കാർമൽ പബ്ലിക് സ്കൂളിൽ. Block panchayat president KG Radhakrishnan camp ഉദ്ഘാടനം ചെയ്തു. ലോക ഹൃദയ ദിനം. മൂവാറ്റുപുഴയിലെ CIT union അംഗങ്ങളുടെ സേന റെഡ് ബ്രിഗേഡ് രൂപീകരിക്കും. ആദ്യ ബാച്ചിന്റെ പരിശീലനം നടന്നു. പരിശീലനം സംഘടിപ്പിച്ചത് muvattupuzha ജനറൽ ആശുപത്രിയിൽ. കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ വജ്ര ജൂബിലി ചരിത്ര സംഗമം സംഘടിപ്പിച്ചു. അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിലാണ് സംഗമം സംഘടിപ്പിച്ചത്. കവയിത്രി സിന്ധു ഉല്ലാസ് ഉദ്ഘാടനം ചെയ്തു. അമ്മയുടെ പേരിൽ ഒരു വൃക്ഷം നട്ട് കർഷക മോർച്ച എറണാകുളം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റി. സേവാപാക്ഷികത്തോടനുബന്ധിച്ചാണ് ആവോലി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ വൃക്ഷം നട്ടത്. BJP east ജില്ലാ പ്രസിഡന്റ് PP Sajeev ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. muvattupuzha നഗരത്തിലെ ഓടയിൽ വീണുപോയ 5 ഗ്രാം തൂക്കം വരുന്ന സ്വർണ്ണമോതിരം കണ്ടെടുത്ത ഉടമയ്ക്ക് നൽകി അഗ്നിരക്ഷാ സേനാംഗങ്ങൾ. കച്ചേരിത്താഴത്ത് നഗരവികസനത്തിന്റെ ഭാഗമായി നിർമ്മിച്ച പുതിയ ഓടയിലാണ് ഈസ്റ്റ് മാറാടി വട്ടക്കുഴിയിൽ ബേബി മാത്യുവിന്റെ സ്വർണ്ണമോതിരം വീണുപോയത്. മോതിരം ഓടയിൽ വീണ ഉടൻ തന്നെ muvattupuzha ഫയർഫോഴ്സിൽ വിവരമറിയിച്ചു. തുടർന്ന് അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ മുഹമ്മദ് ഇക്ബാലിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി ഓടയുടെ സ്ലാബുകൾ നീക്കം ചെയ്ത് വിശദമായ തിരച്ചിൽ നടത്തി മോതിരം കണ്ടെത്തുകയായിരുന്നു. muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് സ്കൂൾ കുട്ടികൾക്കുള്ള ദ്വിദിന സയൻസ് ക്യാമ്പിന് തുടക്കമായി. Block panchayat president KG Radhakrishnan camp ഉദ്ഘാടനം ചെയ്തു.
muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ന്യൂമാൻ കോളേജ് ഐക്കാഡ് സെന്ററിന്റെ സഹകരണത്തോടെ നടത്തുന്ന സ്കൂൾ കുട്ടികൾക്കുള്ള ദ്വിദിന സയൻസ് ക്യാമ്പിന് വാഴക്കുളം കാർമൽ പബ്ലിക് സ്കൂളിൽ തുടക്കമായി. Block panchayat president KG Radhakrishnan camp ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാടിന് ഇനി നേതൃത്വം കൊടുക്കേണ്ടത് നമ്മുടെ പുതിയ തലമുറയാണ്. ആ തലമുറയ്ക്ക് വഴികാണിക്കുക, ദിശാബോധമുണ്ടാക്കുക, പുതിയ അനന്തമായ സാധ്യതകളെ, വിസ്മയങ്ങളിലേക്കുള്ള യാത്രകളെ പ്രോത്സാഹിപ്പിക്കുക, തുറന്നിടുക, അവർക്കായി വഴികൾ തുറന്നിടുക എന്ന വലിയ ഉത്തരവാദിത്വം മാത്രമാണ് യഥാർത്ഥത്തിൽ നമുക്ക് ചെയ്യാനുള്ളത്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ പലപ്പോഴും വിദ്യാഭ്യാസ രംഗത്തും അതുപോലെ തന്നെ നമ്മുടെ തൊഴിൽ മേഖലയെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ നടക്കുമ്പോൾ തന്നെയും അറിവിനെ അന്വേഷിച്ച് നമ്മൾ യാത്ര പുറപ്പെടുമ്പോൾ പലപ്പോഴും നമ്മൾ പല വഴികളിലായി തപ്പിത്തടഞ്ഞ് തട്ടി വീഴുന്ന കാഴ്ച കാണാറുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്? ആ ലക്ഷ്യം എങ്ങനെയാണ് കണ്ടെത്തുക? അതിന് നമ്മളിൽ അന്തർലീനമായി കിടക്കുന്ന യഥാർത്ഥത്തിലെ കഴിവുകൾ എന്തൊക്കെയാണ്? നമ്മുടെ യഥാർത്ഥത്തിലുള്ള ഉള്ളിലുള്ള ആ ഒരു ജ്വാല അതെന്താണെന്ന് കണ്ടെത്തുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ശാസ്ത്ര വിഷയങ്ങളിൽ പാഠ്യപദ്ധതിക്ക് പുറമെ പരിശീലനം നൽകുന്നതിനും നൂതന ശാസ്ത്ര മേഖലകളെയും സാധ്യതകളെയും പരിചയപ്പെടുത്തുന്നതിനും ലക്ഷ്യമിട്ടാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ 27, 28 തീയതികളിലായി നടക്കുന്ന ക്യാമ്പിൽ വിവിധ വിഷയങ്ങളിൽ Professor Jessy Jose, Doctor Beena Mary John, Doctor Subin Jose, Doctor Jaicy Cyriac, Doctor Kurian Mathew, Sudheesh CP, Professor Saji Joseph, Professor Siju Peter, Doctor Boney Samuel, Professor Jisha Jacob തുടങ്ങിയവർ ക്ലാസുകൾ നയിക്കും. 2 ദിവസമായി നടക്കുന്ന ക്യാമ്പിൽ വാന നിരീക്ഷണത്തിനും സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ന്യൂമാൻ കോളേജ് പ്രൊഫസർ ഡോക്ടർ ജോ ജേക്കബ് ആണ് ക്യാമ്പ് കോർഡിനേറ്റ് ചെയ്തിരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസി ജോളി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ഉല്ലാസ് തോമസ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ശിവാഗോ തോമസ്, സാറാമ്മ ജോൺ, അംഗങ്ങളായ Professor Jose Augustine, Rama Ramakrishnan, Mercy George, panchayat member Sudhakaran PS, Carmel Public School principal Father Johnson Vettikuzhi തുടങ്ങിയവർ പ്രസംഗിച്ചു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ലോക ഹൃദയ ദിനത്തിൽ മൂവാറ്റുപുഴയിലെ CITU union അംഗങ്ങളുടെ സേന റെഡ് ബ്രിഗേഡ് രൂപീകരിക്കും. ആദ്യ ബാച്ചിന്റെ പരിശീലനം muvattupuzha ജനറൽ ആശുപത്രിയിൽ നടന്നു.
ലോക ഹൃദയ ദിനത്തിൽ മനുഷ്യർക്ക് തുണയാവാൻ മൂവാറ്റുപുഴയിലെ CITU union അംഗങ്ങളായ 50 ചുമട്ടുതൊഴിലാളികളുടെ സേന റെഡ് ബ്രിഗേഡ് രൂപീകരിക്കും. ആദ്യ ബാച്ചിന്റെ പരിശീലനം muvattupuzha ജനറൽ ആശുപത്രിയിൽ നടന്നു. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അനിത ബാബു പരിശീലന ക്ലാസ് ഉദ്ഘാടനം ചെയ്തു.
നെഞ്ചുവേദനയായിട്ടൊക്കെ കുഴഞ്ഞു വീഴുന്നു ആൾക്കാർ. പക്ഷെ നമ്മൾ അവരെ പെട്ടെന്ന് തന്നെ ഒരു ഓട്ടോ വിളിച്ച് അല്ലെങ്കിൽ കാർ വിളിച്ച് നമ്മളെ ആശുപത്രിയിൽ എത്തിക്കും. പക്ഷെ ഇതിൻ്റെ ഇടയിലുള്ള ആ സമയം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ശരിക്കും ഇവരെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിൽ നിസ്സഹായരായിട്ട് നമ്മൾ ഇരിക്കേണ്ടി വരുന്നൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. ചിലപ്പോഴൊക്കെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ അപൂർവമായിട്ടെങ്കിലും ഡോക്ടർ ചിലപ്പോൾ പറയും, കുറച്ച് മുമ്പ് എത്തിച്ചിരുന്നെങ്കിൽ എന്ന് പറയും. ഈ കുറച്ച് മുമ്പ് എത്തിച്ചിരുന്നെങ്കിൽ എന്ന് പറയുന്നത് കുറച്ച് മുമ്പേ നമ്മൾ CPR start ചെയ്തിരുന്നെങ്കിൽ എന്നുള്ളതാണ് പലപ്പോഴും.
ഫിസിഷ്യൻ ഡോക്ടർ ദീപ KH തൊഴിലാളികൾക്ക് പരിശീലനം നൽകി.
രണ്ടാമത് ഏതാണ്? ശ്വാസസ്തംഭനം ഉണ്ടോ എന്ന് നോക്കട്ടെ. റെസ്പിറേഷൻ ഉണ്ടോ എന്ന് എങ്ങനെയാണ് നോക്കുന്നത്? ഈ നെഞ്ചാമൂടി മൂവ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാം. മൂക്കിൽ ശ്വാസം വരുന്നുണ്ടോ എന്ന് നോക്കാം. ആദ്യം പറയുന്ന ഒരു സെനേറിയോ എന്ന് പറയുന്ന ഈ കിടക്കുന്ന ആള് രാവിലെ ഓഫീസിൽ പോവുമായിരുന്നു, ബസ് സ്റ്റോപ്പിൽ പെട്ടെന്ന് ബസ് സ്റ്റോപ്പിൽ വെച്ച് കുഴഞ്ഞു വീണു.
അടിയന്തര ഘട്ടങ്ങളിൽ വാഹന അപകടങ്ങളിൽ പെടുന്നവർ, കുഴഞ്ഞു വീഴുന്നവർ, ഹൃദയസ്തംഭനമുണ്ടാകുന്നവർ തുടങ്ങിയവർക്ക് പ്രഥമ വൈദ്യസഹായം നൽകാൻ കഴിയുന്ന രൂപത്തിലും തുടർന്ന് അവരെ ആശുപത്രിയിൽ എത്തിക്കാനും കഴിയുന്ന തരത്തിലും പരിശീലനം ലഭിച്ച സേനയാണ് രൂപീകരിക്കുന്നത്. സംസ്ഥാന തലത്തിൽ ചുമട്ടുതൊഴിലാളികളുടെ റെഡ് ബ്രിഗേഡ് സേന രൂപീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് മൂവാറ്റുപുഴയിലും റെഡ് ബ്രിഗേഡ് സേനയുടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. RMO Doctor Rahul Peter, union area president Saji George, secretary Antony John, treasurer P A. Shukkur, palliative nurse Ramya R, dietitian Anju Elsa Baby എന്നിവർ പ്രസംഗിച്ചു.
കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ വജ്രജൂബിലിയോടനുബന്ധിച്ച് muvattupuzha ഏരിയയിലെ പഴയകാല പ്രവർത്തകരുടെയും അംഗങ്ങളുടെയും സംഗമവും കലാമേളയും സംഘടിപ്പിച്ചു. muvattupuzha അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സംഗമം കവയിത്രി സിന്ധു ഉല്ലാസ് ഉദ്ഘാടനം ചെയ്തു. മുൻകാല പ്രവർത്തകൻ എം എം അബ്ദുൾ റഹീം മുഖ്യപ്രഭാഷണം നടത്തി. കെജിഒഎ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഉല്ലാസ് D, area president Jaimon U Cherian, secretary Manish AK തുടങ്ങിയവർ പ്രസംഗിച്ചു. കെജിഒഎ muvattupuzha ഏരിയയുടെ ചരിത്രം ഏരിയ സെക്രട്ടറി അവതരിപ്പിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
അമ്മയുടെ പേരിൽ ഒരു വൃക്ഷം നട്ട് കർഷക മോർച്ച എറണാകുളം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റി. സേവാ വാർഷികത്തോടനുബന്ധിച്ച് കർഷക മോർച്ച എറണാകുളം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അമ്മയുടെ പേരിൽ ഒരു വൃക്ഷം നടീൽ ആവോലി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ബിജെപി ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് ഉദ്ഘാടനം ചെയ്തു. കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് വി സി ഷാബു അധ്യക്ഷത വഹിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ ഫലവൃക്ഷ തൈകൾ വിതരണം ചെയ്തു.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
News at 8 പൂർണ്ണമാകുന്നു. നമസ്കാരം.